ആന്റണി ചേട്ടാ, ഒരു സർക്കാരോ അല്ലെങ്കിൽ മറ്റോ ഒരു ഏജൻസികളോ ആവശ്യപ്പെട്ടിട്ടില്ല. അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു നിർബന്ധവുമില്ല ഇത് എഡിറ്റ് ചെയ്യണമെന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് കളയുന്നത്? ഭയന്നിട്ടാണോ?
അല്ല, ഇതിനകത്ത് ഭയം എന്നുള്ളതല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല ഞങ്ങളാരും. മോഹൻലാൽ സാറും അതെ, പൃഥ്വിരാജും അതെ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെയുള്ളൊരു അസോസിയേഷനിൽ നമ്മൾ പോയിട്ടില്ല. ഈ സിനിമ വന്നപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതിനകത്ത് സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിനെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള നിലയിലും സംവിധായകനും അതിനകത്ത് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങളുടേതായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒന്നിച്ച് കൂടായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അതിലൂടെയാണ് ഈ ഒരു എഡിറ്റ് നടന്നിരിക്കുന്നത്. അത് 2 മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഫ്യൂച്ചറിലായാലും നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ വേറൊരു ആൾക്കാർക്ക്, ഏതൊരു ആൾക്കാർക്ക് വിഷമമുണ്ടായാലും അതിനെ അതുപോലെ തന്നെ സമീപിക്കണമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
ആന്റണി പെരുമ്പാവൂർ, ഈ പ്രധാനപ്പെട്ട ഒരു
പൃഥ്വിരാജ്
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ.
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ. അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിയോജിപ്പ് ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. കാരണം എല്ലാവരുടെയും സമ്മതം അതിനാവശ്യമാണ്. ഈ സമ്മതത്തിലൂടെ തന്നെ ചെയ്യുന്ന കാര്യമാണത്. ഇതിനകത്ത് അങ്ങനത്തെ കോൺട്രവേഴ്സി ഇല്ല.
ചേട്ടാ, മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് മോഹൻലാൽ ഇത് കണ്ടിരുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
നമസ്കാരം. കേരളത്തിൽ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് സിനിമ റിലീസ് ചെയ്ത് 5 ദിവസത്തിനകം തന്നെ വിവാദങ്ങളിലേക്കും കളക്ഷൻ റെക്കോർഡുകളിലേക്കും ഓടി ഓടി കയറിക്കൊണ്ടിരിക്കുന്ന എമ്പുരാൻ സിനിമയെക്കുറിച്ച് ഇപ്പോഴും കേരള കലാ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിൽ ചൂടേറിയ ചർച്ചകൾ തന്നെയാണ്. പല ചരിത്ര സംഭവങ്ങളും പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമയിൽ വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു വിഭാഗവും, പൃഥ്വിരാജ് ചരിത്ര സംഭവങ്ങൾ വ്യക്തതയോടുകൂടി നട്ടെല്ലോടുകൂടി ആർജവത്തോടുകൂടി തുറന്നു പറഞ്ഞത് വളരെ നല്ലൊരു ദൃശ്യാനുഭവമായി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സിനിമ കണ്ട ആളുകൾ അഭിപ്രായം പറയുമ്പോൾ, കേരളത്തിൽ എമ്പുരാൻ സിനിമയുടെ പേരിൽ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം തന്നെ ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സിനിമ റിലീസ് ചെയ്ത് 5 ദിവസം പിന്നിടുമ്പോഴും സിനിമ വിവാദങ്ങളിൽ തന്നെ പെട്ടുഴലുന്നു. ഏതാണ്ട് ഇതിനോടകം 250 കോടി രൂപയിൽ പരമാണ് പടം കളക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സൂപ്പർ ഹിറ്റായി പടം ഇനിയും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനിമാ നിരീക്ഷകരും ആസ്വാദകരെല്ലാം ഇത് തന്നെയാണ് ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്.
എന്നാൽ സിനിമ വിവാദമായതോടുകൂടി സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരും അണിയറ പ്രവർത്തകരുമെല്ലാം ഒരു കാര്യം ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നു. സിനിമ റീ എഡിറ്റിങ്ങിന് വിധേയരാക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. സിനിമയിൽ 17ഓളം എഡിറ്റിങ്ങുകൾ ആവശ്യമാണ്. 17 മുഹൂർത്തങ്ങൾ കട്ട് ചെയ്ത് മാറ്റും. ഏതാണ്ട് 2.5 2.75 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയിൽ നിന്ന് ഇതുവഴി 3 മിനിറ്റ് സമയം കട്ട് ചെയ്ത് മാറ്റും എന്നാണ് അറിയാൻ കഴിയുന്നത്. 2.5 മണിക്കൂറോ 2.75 മണിക്കൂറോ ദൈർഘ്യമുള്ള ഒരു സിനിമയുടെ 3 മിനിറ്റ് മാത്രം മുറിച്ചു മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ സിനിമയുടെ സ്വഭാവം മാറുക? അല്ല എന്നുണ്ടെങ്കിൽ റീ എഡിറ്റിങ്ങിലൂടെ ഇതുവരെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ എങ്ങനെയാണ് ശമിപ്പിക്കാൻ സാധിക്കുക എന്ന് തന്നെയാണ് സിനിമ ആസ്വാദകരും സിനിമ വിമർശകരുമെല്ലാം ഇപ്പോൾ എമ്പുരാന്റെ സാങ്കേതിക പ്രവർത്തകരോടും അണിയറ പ്രവർത്തകരോടുമെല്ലാം ഒരുപോലെ ചോദിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു സമ്മർദ്ദം കൊണ്ടല്ല തങ്ങൾ എമ്പുരാൻ വീണ്ടും റീ എഡിറ്റ് ചെയ്യുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയായ ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. സിനിമയുടെ പ്രധാന നടനായ മോഹൻലാൽ ഇന്നലെ ഒരു FB കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഈ സിനിമ വഴി എൻ്റെ ഏതെങ്കിലും ആരാധകർക്കോ സുഹൃത്തുക്കൾക്കോ വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് സിനിമ റിലീസ് ചെയ്ത് 5 ദിവസം കഴിയുമ്പോഴാണ് മോഹൻലാലിൻ്റെ ഒരു FB കുറിപ്പ് ഇതിൻ്റെ പേരിൽ വരുന്നത്. ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവ് പറയുന്നു, ഞങ്ങൾ എഡിറ്റ് ചെയ്യാൻ തയ്യാറാണ്. എന്തുകൊണ്ടാണ് ഈ സിനിമ സെൻസറിങ്ങിന് കൊടുക്കുന്നതിന് മുമ്പ് പ്രിവ്യൂ ഷോ ഇവർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർക്കിത് മനസ്സിലായിരുന്നില്ലേ? സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നിർമ്മാതാവ് എന്ന രീതിയിൽ സിനിമയിൽ വരാൻ പാടില്ലാത്ത അഥവാ സിനിമയിൽ ചില ദൃശ്യങ്ങൾ കാണിച്ചാൽ അത് സമൂഹത്തിൽ ഏത് തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കും, ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കുവാൻ ആന്റണി പെരുമ്പാവൂരിനോ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റു സാങ്കേതിക പ്രവർത്തകർക്കോ അഥവാ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിനോ സാധിച്ചില്ലേ എന്ന് തന്നെയാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിനെയും മോഹൻലാലിനെയും പൃഥ്വിരാജിനെയുമെല്ലാം കേട്ട ആളുകൾ ചോദിക്കുന്നത്. സിനിമ ഇത്രത്തോളം വിവാദമുണ്ടാക്കി വിവാദത്തിലൂടെ സിനിമ വൻപിച്ച ഹിറ്റാക്കി മാറ്റുവാൻ തന്നെയായിരുന്നു സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരുടെയും അണിയറ പ്രവർത്തകരുടെയും സംവിധായകനായ പൃഥ്വിരാജിൻ്റെയും എല്ലാം പ്ലാൻ എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ആരുടെയെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഒരു സമ്മർദ്ദം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ മതവിഭാഗത്തിൻ്റെയോ സമ്മർദ്ദം ഉണ്ടായത് കൊണ്ടല്ല തങ്ങൾ വീണ്ടും എഡിറ്റ് ചെയ്യുവാൻ വേണ്ടി തീരുമാനിച്ചത് എന്നാണ് ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാതിരുന്നത് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ ചോദിക്കുന്നത്. അതിന് ആന്റണി പെരുമ്പാവൂർ സിനിമാ ശൈലിയിൽ തന്നെ ഒരു മറുപടി പറയുന്നു. എല്ലാത്തിനും അതിനേതായ ഒരു സമയമുണ്ടല്ലോ ദാസ എന്നായിരിക്കും ആന്റണി പെരുമ്പാവൂർ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ഇപ്പോൾ ചില ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും എമ്പുരാൻ വിവാദത്തിൽ നിന്നും വിവാദങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ എമ്പുരാൻ, അതായത് ബുധനാഴ്ച തന്നെ എമ്പുരാൻ റീ എഡിറ്റ് ചെയ്തായിരിക്കും ഇനി എല്ലാ പ്രദർശനശാലകളിലും പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് സിനിമയുടെ സാങ്കേതിക പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ 17 കട്ടുകളോടുകൂടി വെട്ടുകൊണ്ട എമ്പുരാനായിരിക്കും വീണ്ടും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുവാൻ വേണ്ടി എത്തുക എന്നുള്ളതാണ്.
അതും സിനിമയുടെ ഒരു തന്ത്രമായി മാത്രമാണ്, അല്ലെങ്കിൽ വിജയതന്ത്രമായി തന്നെയാണ് ജനങ്ങൾ കാണുന്നത്. കാരണം ആദ്യം സിനിമ കണ്ട ആളുകൾക്ക് ഈ സിനിമയിൽ പിന്നീട് ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് അറിയുവാനുള്ള ഒരു ജിജ്ഞാസ, ആകാംക്ഷയുണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് പടം വീണ്ടും 17 ഇടങ്ങളിൽ കട്ട് ചെയ്തിരിക്കുന്നു എന്ന് വരുത്തി തീർക്കുക. അങ്ങനെയെങ്കിൽ ആദ്യം കണ്ടവർ വീണ്ടും സിനിമ കാണുകയാണെങ്കിൽ തീർച്ചയായും സിനിമ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ഇനിയും മുന്നേറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ബുധനാഴ്ച മുതൽ എഡിറ്റിങ്ങോട് കൂടിയായിരിക്കും സിനിമ പ്രദർശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ബുധനാഴ്ചയ്ക്കകം തന്നെ ഈ സിനിമയുടെ പരമാവധി ഷോകളിൽ ആളുകളെ തിക്കിക്കയറ്റുവാൻ വേണ്ടി നിർമ്മാതാക്കൾക്കും സാങ്കേതിക പ്രവർത്തകർക്കും സാധിക്കും. കാരണം ഇതിൽ എഡിറ്റിംഗ് വരുന്നതിന് മുമ്പ് സിനിമയുടെ പൂർണ്ണരൂപം എന്താണെന്ന് അറിയുവാൻ വേണ്ടി ആളുകൾ സിനിമയ്ക്ക് തിക്കിത്തിരക്കി കയറും എന്ന് തന്നെയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരും സാങ്കേതിക പ്രവർത്തകരും സ്വപ്നം കാണുന്നത്. അങ്ങനെയെങ്കിൽ സിനിമയ്ക്ക് വീണ്ടും കളക്ഷൻ കൂടും. എങ്ങനെയായാലും പൂച്ച നാല് കാലിലേ വീഴുകയുള്ളൂ എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. മുകളിലേക്ക് എറിയുന്ന പൂച്ച നാല് കാലിലേ വീഴുകയുള്ളൂ. അതായത് വിജയമായിരിക്കും, ഒരു കാരണവശാലും പരിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ എമ്പുരാനെ സംബന്ധിച്ച് എന്ത് വിവാദമുണ്ടായാലും അത് സിനിമയുടെ നിർണായകമായ വിജയത്തിന് വലിയ സ്വാധീന ശക്തിയായി മാറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനിമ വീണ്ടും എഡിറ്റ് ചെയ്യുന്നു എന്നുള്ള വിവരം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആന്റണി പെരുമ്പാവൂർ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ആന്റണി ചേട്ടാ, ഒരു സർക്കാരോ അല്ലെങ്കിൽ മറ്റോ ഒരു ഏജൻസികളോ ആവശ്യപ്പെട്ടിട്ടില്ല. അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു നിർബന്ധവുമില്ല ഇത് എഡിറ്റ് ചെയ്യണമെന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് കളയുന്നത്? ഭയന്നിട്ടാണോ?
അല്ല, ഇതിനകത്ത് ഭയം എന്നുള്ളതല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല ഞങ്ങളാരും. മോഹൻലാൽ സാറും അതെ, പൃഥ്വിരാജും അതെ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെയുള്ളൊരു അസോസിയേഷനിൽ നമ്മൾ പോയിട്ടില്ല. ഈ സിനിമ വന്നപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതിനകത്ത് സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിനെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള നിലയിലും സംവിധായകനും അതിനകത്ത് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങളുടേതായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒന്നിച്ച് കൂടായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അതിലൂടെയാണ് ഈ ഒരു എഡിറ്റ് നടന്നിരിക്കുന്നത്. അത് 2 മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഫ്യൂച്ചറിലായാലും നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ വേറൊരു ആൾക്കാർക്ക്, ഏതൊരു ആൾക്കാർക്ക് വിഷമമുണ്ടായാലും അതിനെ അതുപോലെ തന്നെ സമീപിക്കണമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
ഈ വില്ലന്റെ പേരടക്കം മാറ്റുന്നുണ്ടോ? ഈ വില്ലന്റെ
അല്ല, അത് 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 നമുക്ക് നിങ്ങൾ അങ്ങനെ വലിയ ഒരു പ്രോബ്ലമുള്ള കാര്യമൊന്നുമില്ല.
അല്ല
ഇല്ല, അങ്ങനത്തെ അല്ല, അങ്ങനെ ആരുടെയും ആവശ്യം, അങ്ങനെ ആരുടെ ആവശ്യമാണ് എന്ന് പറയാൻ പാടില്ല.
അതല്ല ചേട്ടാ, എല്ലാ പാർട്ടികളെയും വിമർശിച്ചിട്ടില്ലേ?
ഇത് ഞങ്ങളുടെ അല്ല, അത് സിനിമയിൽ അല്ല, ഈ സിനിമ ഉണ്ടാവുന്ന സമയത്ത് എല്ലാം അത് ഈ മുൻകാലങ്ങളിലും നടന്നിരിക്കുന്നതാണ്.
എല്ലാ പാർട്ടികളെയും വിമർശിച്ചിട്ടില്ലേ? അപ്പോ
അപ്പം അത് ഏത് വിഭാഗത്തിൽപ്പെട്ട, ഇത് ഒരു പാർട്ടി അല്ലാതെ തന്നെ ഒരു വ്യക്തിക്കൊരു വിഷമം ഉണ്ടായാൽ പോലും നമ്മളതിനെ ചിന്തിക്കുകയും കറക്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അത്
ഇത് നിങ്ങളെല്ലാവരും
ചേട്ടാ,
സംഭവിച്ചിട്ടുണ്ട്.
സംയുക്തമായി എടുത്തൊരു തീരുമാനമാണോ?
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ?
മുരളി ഗോപിക്ക് ഇപ്പോഴും വിയോജിപ്പുണ്ടോ എന്ന് കേൾക്കുന്നു.
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ?
ഇല്ല, ഏതാ അല്ല, അത് നമ്മൾ സിനിമ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ അതിനെ മുൻകൂട്ടി പറയേണ്ട കാര്യമല്ല.
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ? പറയുന്നില്ല.
വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. അത്
മോഹൻലാൽ ഈ പ്രിവ്യൂ കണ്ടിരുന്നു?
കൂട്ടായി എടുത്തത്
മോഹൻലാൽ ഈ പ്രിവ്യൂ കണ്ടിരുന്നോ?
ഇന്ന് വരാൻ വേണ്ടിയിട്ട് ഇന്ന് വരാൻ സാധ്യതയുണ്ട്.
ചേട്ടാ
സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് അത്രയേ ഉള്ളൂ. അത് ഇന്ന്
ഇത് നിങ്ങൾ
ചേട്ടാ
തന്നെ വരും.
സംയുക്തമായി എടുത്ത തീരുമാനമാണോ ആന്റണി പെരുമ്പാവൂർ?
മോഹൻലാൽ ഈ പ്രിവ്യൂ കണ്ടിരുന്നോ എപ്പോഴെങ്കിലും ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ്?
തീർച്ചയായിട്ടും ഞങ്ങൾ ഒന്നിച്ച്, ഞങ്ങൾക്ക് ഇത് നമ്മൾ സിനിമ ഇറങ്ങിക്കഴിയുന്ന സമയത്ത് ജനങ്ങൾ എല്ലാവരും അതിനെ വളരെയധികം സ്വീകരിക്കുകയും ഏത് ഒരു സാധാരണക്കാരനൊരു വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും അതിനെ കറക്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ നിർമ്മിക്കുന്ന സിനിമകളിൽ അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്.
ഇതിൽ എഴുത്തുകാരന് വിയോജിപ്പുണ്ട് ഈ തീരുമാനത്തിൽ നിന്ന് ഇപ്പോഴും?
ചേട്ടാ, മോഹൻലാൽ എപ്പോഴെങ്കിലും ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മുരളി
മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ
ചേട്ടാ
ഗോപി ഇപ്പോഴും ഇതിൽ പ്രതികരിച്ചിട്ടില്ല, നിങ്ങളോടൊപ്പം ഈ നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടില്ല.
കണ്ടിരുന്നോ?
അപ്പോൾ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെന്ന് കേൾക്കുന്നു.
അല്ല, അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിയോജിപ്പ് ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. കാരണം എല്ലാവരുടെയും സമ്മതം അതിനാവശ്യമാണ്. ഈ സമ്മതത്തിലൂടെ തന്നെ ചെയ്യുന്ന കാര്യമാണത്. ഇതിനകത്ത് അങ്ങനത്തെ കോൺട്രവേഴ്സി ഇല്ല.
ചേട്ടാ, മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് മോഹൻലാൽ ഇത് കണ്ടിരുന്നില്ല എന്ന് പറയണം.
അല്ല, നമ്മൾ അതിനെക്കുറിച്ച്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഈ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നോട് പറയണ്ട.
ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ഈ പ്രധാനപ്പെട്ട ഒരു
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? പൃഥ്വിരാജ്
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
ഈ ആന്റണി പെരുമ്പാവൂർ, മോഹൻലാലിന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുണ്ടാകുന്നത്.
പൃഥ്വിരാജിന്റെ അമ്മയടക്കം ഇങ്ങനെ പറയുന്നു, ഒറ്റപ്പെടുന്ന കാര്യം പറയുന്നു.
അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
മോഹൻലാലിന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അത് തെറ്റായി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണോ?
അങ്ങനെ തെറ്റായി പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇത് ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല.
അപ്പോൾ ഈ തീരുമാനത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഈ
ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളതിനെ ചെയ്തിരിക്കുന്നത്.
ഇടത് വലത് വ്യത്യാസമില്ലാതെ എല്ലാ
അല്ല
ആന്റണി പെരുമ്പാവൂർ,
ഇല്ല,
രാഷ്ട്രീയ പാർട്ടികളെയും
ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ,
ചേട്ടാ, ഇതില് സംഘപരിവാറിന്റെ
വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ സംഘപരിവാറിന്റെ വിഷയത്തിൽ മാത്രം മടങ്ങേണ്ടി വരുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ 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 പറയരുത്.
ഭീഷണിക്ക് ഭയപ്പെട.
അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്.
തമിഴ്നാട്ടിലെ
അങ്ങനെ വേറൊരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, പ്ലീസ്.
ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുന്നു.
നിങ്ങൾ അറിഞ്ഞു തന്നെ ഇറങ്ങിയൊരു
ഒരൊറ്റ കാര്യം കൂടി,
മോഹൻലാൽ ആദ്യമായിട്ട്
സിനിമയാണല്ലോ. അപ്പൊ പിന്നീട്
സിനിമയുടെ
സിനിമ കാണുന്നതിനെതിരായ
എങ്ങനെ
ആൾക്കാരാണ്
സമയത്താണെന്ന് പറയുന്നത്. മോഹൻലാൽ ആദ്യമായി സിനിമ കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു. അങ്ങനെയാണോ?
അല്ല, ഞാൻ പറയുന്നത് ഇത്
പ്രിവ്യൂ കണ്ടിരുന്നോ മോഹൻലാൽ?
പറഞ്ഞു.
അല്ല, ഇതെന്തറിയോ, ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.